രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള മോശമായ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നതായി പി വി അൻവർ. രാഹുൽ ഗാന്ധിയെ നെഹ്റു കുടുംബത്തോട് ചേർത്ത് പറയാൻ ഉള്ള അർഹതയില്ലെന്നും പി വി അൻവർ പറഞ്ഞു.
അല്ല, ആ വിഷയത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. കാരണം നെഹ്റു കുടുംബത്തിൽ നിന്നൊരു വ്യക്തിയിൽ നിന്ന് ഇന്ത്യൻ ജനത ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വ്യക്തമായ പരാമർശം നടത്തിയിട്ടുള്ളത്. അത് ജനങ്ങൾ ആലോചിക്കേണ്ട വിഷയമാണ്. ഏ അത് ജനങ്ങളെ കൃത്യമായിട്ട് ആലോചിക്കും. മതേതരത്വത്തോടൊപ്പം എല്ലാ എന്താ ജീവനും ജീവിതവും നൽകിയ സഖാക്കളുടെ നാടാണ് കേരളം. ഇന്നും കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ആ നിലപാടിൽ നിന്ന് ഒരു ഇഞ്ച് പുറകോട്ട് പോയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലാകെ ചർച്ച ചെയ്യപ്പെടുന്നത് പ്രതിപക്ഷ നേതാക്കൾ, പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ, പ്രതിപക്ഷ മന്ത്രിമാർ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കുകയും അന്യായമായി കേസിൽ കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഗ- കാര്യം ഈ സം ഈ രാജ്യത്തൊട്ടാകെ ചർച്ച ചെയ്യുമ്പോൾ അതിനെതിരെ ഇന്ത്യ മുന്നണി അതിശക്തമായ പ്രക്ഷോഭം നടത്തുന്നു. ഇതിന്റെ ഇടയിൽ വന്നിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്താണ് അറസ്റ്റ് ചെയ്യാത്തത് കേന്ദ്ര ഏജൻസി എന്ന് ചോദിച്ചാൽ അത് അളക്കാനുള്ള ശേഷി ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ട്.
പ്രതിപക്ഷ നേതാക്കളെ രാജ്യവ്യാപകമായി ഇ ഡി വേട്ടയാടുമ്പോഴാണ് മുഖ്യമന്ത്രിയെ ഇ ഡി അറസ്റ്റ് ചെയ്യാത്തതിൽ രാഹുൽ ഗാന്ധി അസ്വസ്ഥനാകുന്നതെന്നും പി വി അൻവർ പറഞ്ഞു. Samagra News, Kannur.